സേവ് കോൺഗ്രസ് എന്ന പേരിൽ കോതമംഗലത്ത് പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകളുമായി കോൺഗ്രസിന് ഒരു ബന്ധവുമില്ലെന്ന് ബ്ലോക്ക് കമ്മിറ്റി വ്യക്തമാക്കി. രാഷ്ട്രീയ എതിരാളികളാണ് ഇതിന് പിന്നിലെന്ന് പ്രസിഡന്റ് ഷമീർ പനക്കൽ ആരോപിച്ചു. കോതമംഗലം സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. 2 ദിവസമായെങ്കിലും പോസ്റ്ററുകൾ നീക്കം ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ല.
കോതമംഗലം കോൺഗ്രസ് ഏറ്റെടുക്കുക, പ്രവർത്തകരുടെ വികാരം നേതാക്കൾ തിരിച്ചറിയുക, കോതമംഗലം കോൺഗ്രസിന് അവകാശപ്പെട്ട സീറ്റ് തുടങ്ങിയ വാചകങ്ങളാണ് ടൗണിൽ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകളിലുള്ളത്. വട്ടിപ്പലിശക്കാരൻ കോതമംഗലത്തിന് വേണ്ട എന്ന പരാമർശവും സേവ് കോൺഗ്രസ് എന്ന പേരിൽ പതിപ്പിച്ച പോസ്റ്ററുകളിലുണ്ട്. യുഡിഎഫിൽ കേരള കോൺഗ്രസ് കഴിഞ്ഞ 3 തവണയായി മത്സരിക്കുന്ന കോതമംഗലം സീറ്റ് കോൺഗ്രസ് തിരികെ ഏറ്റെടുക്കണമെന്ന ആവശ്യം നേതാക്കളും പ്രവർത്തകരും പ്രത്യക്ഷമായും പരോക്ഷമായും ഉന്നയിക്കുന്നതിനിടെയാണ് സമാനമായ പോസ്റ്ററുകൾ ടൗണിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും സംശയമുന കോൺഗ്രസിന് നേർക്കായി. എന്നാൽ പോസ്റ്ററുകളുമായി കോൺഗ്രസിന് ഒരു ബന്ധവുമില്ലെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ വിശദീകരിച്ചു. രാഷ്ട്രീയ എതിരാളികളാണ് ഇതിന് പിന്നിലെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ട് 2 ദിവസമായെങ്കിലും നീക്കം ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ല. ഇത്തരം നടപടികളൊന്നും തങ്ങളെ ബാധിക്കില്ലെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് നേതൃത്വം. GTV News, Kothamangalam.